ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാനിതാ നമ്മുടെ ഇപ്പുറത്തൊരു തൊടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വന്നിട്ട് ചേമ്പ് ഒന്ന് ചേമ്പിൻ്റെ താള് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോൾ വയനാടത്തെ ദുരന്തം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും ഒരുപോലെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. മെല്ലെ മെല്ലെ എല്ലാവരും അതൊന്ന് റിക്കവറായിട്ട് വന്നു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എന്താ പറയുക, ഒരു ഭാഗത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് ബാധിക്കുകയല്ലേ, ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിലല്ലേ. അപ്പോൾ ഒന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക, അത്രമാത്രമല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ശ്രദ്ധിച്ചിട്ടിരിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ദാ ഇപ്പുറത്തൊരു തൊടി, നമ്മുടെ തൊടിയല്ല, അപ്പുറത്ത് പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഈ വേസ്റ്റ്, ഈ വീട് പൊളിഞ്ഞതിൻ്റെയൊക്കെ വേസ്റ്റ് കൊണ്ടിട്ട സ്ഥലമായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കൃഷി അങ്ങനെയൊന്നും വലുതായിട്ടൊന്നും വെക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ചേമ്പോ ചേനയോ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കാമെന്ന് മാത്രം. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോൾ എനിക്ക് ഇന്നെന്താ കറി വെക്കാമെന്ന് കുറച്ച് നേരമൊക്കെ ആലോചിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, ഇക്ക ഈ ചേമ്പിൻ്റെ താളിപ്പോൾ കർക്കിടക മാസം ആണല്ലോ, അപ്പോൾ ചേമ്പിൻ്റെ താളൊക്കെ കറി വെച്ചാൽ നന്നായി ഉണ്ടാവുമല്ലോ പരിപ്പിലൊക്കെ ഇട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഇക്ക പിന്നെ അതൊക്കെ ഒന്ന് നമുക്ക് മുറിച്ചെടുത്ത് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏതാ മൂത്തത് മൂക്കാത്തതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇക്കാക്ക് അതൊക്കെ അറിയാം. അപ്പോൾ ഞാൻ അത് ഇട്ടിട്ട് അതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാ പരിപ്പ്, അതിന് മുമ്പ് പരിപ്പ് വേകാൻ ഇടുന്നുണ്ട്. ഞാൻ പരിപ്പും പിന്നെ ഈ ഒരു താളും കൂടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിലുള്ള പരിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഒരു റോസ് കളറിലുള്ളൊരു പരിപ്പാണിത് കേട്ടോ. നല്ല നല്ല തിക്കുണ്ട് കേട്ടോ ആ പരിപ്പ്, കുഴപ്പമില്ല, നല്ല പരിപ്പാണ്. അപ്പോൾ ഞാനത് കുക്കറിൽ വേകാനിട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കലാപരിപാടികൾ. എന്തായാലും ഈ ഒരു താളൊക്കെ ഒന്ന് മുറിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു 5-6 താള് തണ്ടൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഭാഗം മൂത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു കട ഭാഗമാണ് മൂത്തത് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു അവിടെ അല്ല, ഈ ഇലയുടെ ഭാഗമാണ് മൂത്തത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ തൊലിയൊക്കെ ഞാൻ നന്നായിട്ട് ചീന്തി എടുത്തിട്ട് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് അതൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ട് വന്നു. അപ്പോൾ നല്ല ചന്തമുണ്ടായിരുന്നു, പച്ച കളറായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇക്ക പോയിട്ടാണ്. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തന്നു, പക്ഷേ പിന്നീടൊക്കെ പോയി. അപ്പോൾ ഇനി നീ സൗകര്യം പോലെ അരിഞ്ഞോന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ആ ക്യാമറ അവിടെ വെച്ചു, ഫോൺ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ അവിടെ തുണി ഉണങ്ങാനിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, വീടിൻ്റെ ബാക്കിൽ വന്നിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് ഞാൻ ഈ ഒരു ചേമ്പിൻ്റെ തണ്ടൊക്കെ മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പല രീതിയിലും ഇത് കറി വെക്കാം, അതുപോലെ തോരൻ ഉണ്ടാക്കുക ഒക്കെ ചെയ്യാം, പിന്നെ മുളകുഷ്യം പോലെയൊക്കെ വെക്കാം. അപ്പോൾ ഞാനിത് ഇന്ന് പരിപ്പിട്ടിട്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ 3 തക്കാളി, ചെറിയ തക്കാളി ആയതുകൊണ്ട് 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പുളിയൊന്നും ഒഴിക്കാത്തൊരു കറിയാണല്ലോ. അപ്പോൾ ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി സവാളയൊക്കെ ഞാൻ ഒഴിവാക്കി, അതൊന്നും ചേർത്തണില്ല കേട്ടോ ഇതിൽ. വെറുതെ ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു റോസ് കളറിലുള്ള പരിപ്പ് വെന്തപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ സാധാ പരിപ്പ് പോലെ മഞ്ഞ കളറിനായിട്ടാണ്. നല്ല തിക്കാണ്. എനിക്ക് ശ്വാസം നല്ലൊരു ശ്വാസ തടസ്സമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വോയിസിൽ ചെറുതായിട്ടൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു താള് മുറിച്ചതൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുക്കർ നിറച്ച് നിങ്ങൾക്ക് കാണും, പക്ഷെ നോക്കിക്കോ, അത് ഇങ്ങനെ നന്നായിട്ട് താന്ന് വരും കേട്ടോ. ആ ഒരു ആവി ഒന്ന് ആകുമ്പോൾ അതൊക്കെ ചുങ്ങി വരും. അപ്പോൾ ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളം മാത്രമാണ് ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. അതൊരു ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ ഈ കറി വെക്കില്ല, കുറച്ച് കുറച്ച് വെള്ളത്തിലേ അത് വെക്കുള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കിനും നമുക്ക് ഈ ഒരു തേങ്ങ അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ തേങ്ങയിൽ ഞാൻ ഉള്ളി മാത്രം ചേർത്തിട്ടുള്ളൂ. അത് അരച്ച് വരുമ്പോഴേക്കിനും നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ടില്ലേ, ഒറ്റ വേവാകുമ്പോൾ തിളയ്ക്കണ അല്ല ഒറ്റ തിളയ്ക്ക് വേവണ ഒരു കറിയാണ് കേട്ടോ ഇതൊരു ഈ ഒരു താള് എന്ന് പറയുമ്പോൾ. അപ്പോൾ കണ്ടില്ലേ, ഒരു കുക്കർ ഉണ്ടായിരുന്നു, അത് വെന്തപ്പോൾ കണ്ടോ കുറച്ചായി, അതിൻ്റെ പകുതിയോളമായി. അപ്പോൾ ഞാൻ ആ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കറിയാണ് കേട്ടോ. പ്രത്യേക മണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഒരു നല്ല നാച്ചുറലായിട്ടുള്ള ഒരു നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ എടുക്കണതല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചൊറിയോന്നൊന്നും പേടിക്കുകയേ വേണ്ട. കാരണം ഈ ഒരു കർക്കിടക മാസത്തിൽ തന്നെയാണ് ഈ താള് കറിയൊക്കെ കൂടുതലായിട്ട് കഴിക്കാറ്. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ്. ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ചൊറിച്ചൽ പോലും ഇതിലുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊന്ന് താളിച്ചെടുക്കുക കേട്ടോ. തേങ്ങയിട്ട് ഒന്ന് തിളച്ചിട്ട് താളിച്ചെടുക്കുക. കടുകും അതുപോലെ ഉള്ളിയും വറ്റൽമുളകുണ്ടെങ്കിൽ അതിടുക. കറിവേപ്പിലയൊക്കെ കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു താളിപ്പ് ഇതിൽ ചേർത്തപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാകും ഈ ഒരു കറി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് വീഡിയോസൊക്കെ നിർത്തിയതായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ കുറേ ആയി ഇതുപോലെ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.